ഓൺഫീൽഡ് അമ്പയറുടെ തീരുമാനം തെറ്റാണോ എന്ന് പരിശോധിക്കാനാണ് സാധാരണയായി ക്യാപ്റ്റന്മാർ ഡിസിഷൻ റിവ്യൂ സിസ്റ്റം ഉപയോഗിക്കാറുള്ളത്. എന്നാൽ അമ്പയറുടെ തീരുമാനം റിവ്യൂ ചെയ്യണോ എന്ന് അമ്പയറോട് തന്നെ ക്യാപ്റ്റൻ ചോദിച്ചാലോ? ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ രണ്ടാം ദിവസത്തിൽ മൂന്നാം സെഷനിലായിരുന്നു രസകരമായ ഈ കാഴ്ചയ്ക്ക് ആരാധകർ സാക്ഷിയായത്. ക്രീസിലെത്തിയത് ജോണി ബെയർസ്റ്റോ ആയിരുന്നു. ബെയർസ്റ്റോക്കെതിരെ ആദ്യം തന്നെ യോർക്കർ എറിഞ്ഞ ബുംറ LBWവിനായി അപ്പീൽ ചെയ്തു. എന്നാൽ അമ്പയർ മറൈസ് ഇറാസ്മസ് അപ്പീൽ നിരസിച്ചു. പിന്നീട് വിക്കറ്റ് കീപ്പർ KS ഭരത്തിനോടും ജസ്പ്രീത് ബുംറയോടും റിവ്യൂ എടുക്കേണ്ടതുണ്ടോ എന്ന് Rohit ചോദിച്ചു. എന്നാൽ റിവ്യൂ എടുക്കണോ എന്ന കാര്യത്തിൽ ഇരുവർക്കും ഉറപ്പില്ലായിരുന്നു. ഇതോടെ റിവ്യൂ വേണ്ടെന്ന തീരുമാനത്തിലെത്തിയ Rohit ഒടുവിൽ അമ്പയറോട് തന്നെ ചോദിക്കുകയായിരുന്നു, താങ്കൾ എന്താണ് കരുതുന്നത്, റിവ്യൂ എടുക്കണോ വേണ്ടയോ? ഇത് കേട്ട് ഇറാസ്മസ് ചിരിച്ചു നിൽക്കുകയായിരുന്നു. അമ്പയർ മറൈസ് ഇറാസ്മസും തമ്മിൽ മുമ്പും രസകരമായി ഗ്രൗണ്ടിൽ Rohit ഇടപെട്ടിട്ടുണ്ട്. ഏകദിന ലോകകപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിനിടെ Rohit സിക്സ് അടിക്കുന്നത് കണ്ട് എങ്ങനെ സാധിക്കുന്നുവെന്ന് ചോദിച്ചപ്പോൾ Rohit മസിൽ പെരുപ്പിച്ച് കാണിച്ചിരുന്നു. മറ്റൊന്ന്, രഞ്ജി ട്രോഫിയിൽ ഛത്തീസ്ഗഡിനെതിരായ മത്സരത്തിൽ കേരളത്തിന് മേൽക്കൈ. റായ്പൂരിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത കേരളം ഒന്നാം ഇന്നിംഗ്സിൽ 350 റൺസ് നേടിയിരുന്നു. സച്ചിൻ ബേബി, മുഹമ്മദ് അസറുദ്ദീൻ, Sanju Samson, രോഹൻ പ്രേം എന്നിവരുടെ ഇന്നിംഗ്സാണ് കേരളത്തെ മികച്ച സ്കോറിലേക്ക് നയിച്ചത്. ഛത്തീസ്ഗഡിന് വേണ്ടി ആശിഷ് ചൗഹാൻ 5 വിക്കറ്റ് വീഴ്ത്തി. പിന്നാലെ മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഛത്തീസ്ഗഡ് രണ്ടാം ദിവസം വിക്കറ്റ് എടുക്കുമ്പോൾ 4-ന് 100 എന്ന നിലയിലാണ്. നിതീഷ് MD കേരളത്തിന് വേണ്ടി 2 വിക്കറ്റ് എടുത്തു. ഇന്ന് ക്യാപ്റ്റൻ Sanju വിന്റെ വിക്കറ്റാണ് കേരളത്തിന് ആദ്യം നഷ്ടമായത്. മികച്ച തുടക്കം ലഭിച്ചെങ്കിലും നിരാശപ്പെടുത്തുകയായിരുന്നു Sanju. എന്നിരുന്നാലും 57 റൺസ് Sanju നേടി. ചൗഹാന്റെ പന്തിൽ വിക്കറ്റ് കീപ്പർ ഏകനാഥ് കെർക്കറിന് ക്യാച്ച് നൽകിയാണ് Sanju Samson മടങ്ങിയത്. 11 ബൗണ്ടറികളാണ് Sanju വിന്റെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നത്. പിന്നാലെ വിഷ്ണു വിനോദിനെ ചൗഹാൻ ബോൾഡാക്കി. എന്നാൽ ഒരറ്റത്ത് അസറുദ്ദീൻ ആക്രമിച്ച് കളിച്ചു. ശ്രേയസ് ഗോപാൽ, ബേസിൽ തമ്പി, നിതീഷ് MD എന്നിവർക്ക് കാര്യമായൊന്നും ചെയ്യാൻ സാധിച്ചില്ല. എന്നാൽ അസറുദ്ദീന്റെ ഇന്നിംഗ്സ് കേരളത്തെ 350-ലെത്തിച്ചു.